നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഒരുക്കി കോൺഗ്രസ് ഹൈക്കമാൻഡ്. ശല്യക്കാരായ കേരളത്തിലെ നേതാക്കളെ തഴഞ്ഞു. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾക്ക് ആഴ്ചകൾ മാത്രമാണ് ശേഷിക്കുന്നത്. അത് കഴിഞ്ഞാൽ നാല് മാസത്തിനുള്ളിൽ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കും. പ്രധാനമായ ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളും അടുത്തെത്തിയിട്ടും തെരഞ്ഞെടുപ്പിനുള്ള ഒരു ഒരുക്കവും നടത്തുവാൻ കഴിയാത്ത കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ അകറ്റി നിർത്തി തെരഞ്ഞെടുപ്പിന് കേരളത്തിലെ പാർട്ടിയെ സജ്ജമാക്കാനുള്ള തീരുമാനങ്ങളുമായി കോൺഗ്രസ് ഹൈക്കമാൻഡ് നീങ്ങുന്നു എന്നാണ് ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം രാജ്യത്തെ മറ്റ് നാല് സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലും പശ്ചിമ ബംഗാളിലും ഒരുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കും. ഈ തെരഞ്ഞെടുപ്പുകളിൽ പരമാവധി വിജയം ഉറപ്പാക്കുക എന്നത് കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ ലക്ഷ്യമാണ്. കേരളത്തിൽ നിന്നുമുള്ള ദേശീയ സെക്രട്ടറി കെ സി വേണുഗോപാൽ പലവട്ടം ശ്രമം നടത്തിയിട്ടും കേരളത്തിൽ പാർട്ടിയെ പുനഃസംഘടിപ്പിക്കുവാൻ പോലും ഇവിടുത്തെ നേതാക്കൾക്ക് കഴിയാതെ വന്ന സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പുകൾക്ക് തന്ത്രങ്ങൾ മെനയാൻ ഹൈക്കമാൻഡ് നേരിട്ട് ഇടപെടുന്നത്. കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടക്കം പാർട്ടി സ്വീകരിക്കേണ്ട തന്ത്രങ്ങൾക്കും നിലപാടുകളും സംബന്ധിച്ച് പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് നേരത്തെ തന്നെ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് വിദഗ്ധനായ സുനിൽ കനഗോലുവിനെ ചുമതലപ്പെടുത്തിയിരുന്നു. ഇദ്ദേഹവും സംഘവും കേരളത്തിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് കേരള നേതാക്കളോട് ചർച്ച നടത്തിയാണ് റിപ്പോർട്ട് കോൺഗ്രസ് ഹൈക്കമാൻഡിന് സമർപ്പിച്ചത്. റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ കൂടി ചർച്ച ചെയ്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ കേന്ദ്ര നേതാക്കൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. കനഗോലുവിന്റെ റിപ്പോർട്ടിൽ പ്രധാനമായും എടുത്തു പറഞ്ഞിരിക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളുടെ നിർണയം സംബന്ധിച്ച കാര്യങ്ങളാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമ്പത് ശതമാനത്തോളം സ്ഥാനാർത്ഥികളെ യുവാക്കളിൽ നിന്നുമായിരുന്നു പരിഗണിച്ചത്. ഈ സ്ഥാനാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച വിജയം നേടിയെടുക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. മാത്രവുമല്ല, കോൺഗ്രസിന്റെ പല മണ്ഡലങ്ങളിലും ജനസമ്മതരായ സ്ഥാനാർത്ഥികളെ മാറ്റി നിർത്തി അഡ്ജസ്റ്റ്മെന്റ് സ്ഥാനാർത്ഥികളെ ഇറക്കിയതും കോൺഗ്രസിന് ക്ഷീണമുണ്ടാക്കി. ഈ കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് കനഗോലു അടുത്ത തെരഞ്ഞെടുപ്പിൽ മുതിർന്ന നേതാക്കൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇപ്പോഴും കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രവർത്തകർക്കും ജനങ്ങൾക്കുമിടയിൽ ആദർശശുദ്ധിയുള്ള മുതിർന്ന നേതാക്കളാണ് കൂടുതൽ താല്പര്യമെന്നാണ് റിപ്പോർട്ടിൽ എടുത്തു പറഞ്ഞിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് പാർട്ടിയുടെ കേന്ദ്ര നേതാക്കളുടെ നിരീക്ഷണത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന വാർ റൂം സംഘത്തെ പോലും ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിലെല്ലാം കേരളത്തിലെ നിലവിലെ പാർട്ടിയുടെ ഭാരവാഹികളെ ഉൾപ്പെടുത്തിയിട്ടുമില്ല. കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സണ്ണി ജോസഫിനെ നിയമിച്ചുകൊണ്ട് ഒരു മാസത്തിനുള്ളിൽ പാർട്ടിയിലെ പുനഃസംഘടന പൂർത്തിയാക്കണം എന്നതായിരുന്നു കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം. എന്നാൽ ആറുമാസം കഴിഞ്ഞിട്ടും പുനഃസംഘടനാ കാര്യത്തിൽ ഒരടി പോലും മുന്നോട്ട് നീങ്ങാൻ കേരളത്തിലെ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. ഇനിയും പുനഃസംഘടനയും പറഞ്ഞുകൊണ്ട് നടന്നാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിക്ക് തിരിച്ചടിയായിരിക്കും ഫലം എന്ന വിലയിരുത്തിക്കൊണ്ടാണ് പാർട്ടി ഹൈക്കമാൻഡ് തന്നെ നേരിട്ട് ഇടപെടാനും നിർദ്ദേശങ്ങൾ നൽകുവാനും തീരുമാനിച്ചിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ പാർട്ടി ദേശീയ പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ മുൻകൈ എടുത്തിട്ടുണ്ട്. പ്രസിഡന്റിന്റെ ഈ നിർദ്ദേശം രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും അംഗീകരിച്ചു കഴിഞ്ഞു എന്നും റിപ്പോർട്ടുണ്ട്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് പാർട്ടിയുടെ വിജയം പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. കേരളത്തിലെ വയനാട് ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന പാർലമെന്റ് അംഗമാണ് പ്രിയങ്ക ഗാന്ധി. രാഹുൽ ഗാന്ധി ആകട്ടെ പ്രിയങ്ക ഗാന്ധിക്ക് മുൻപ് വയനാട് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഇനിയും തിരിച്ചടി നേരിട്ടാൽ അതിന്റെ ക്ഷീണം പ്രിയങ്കയ്ക്കും രാഹുലിനുമായിരിക്കും. ഇതുകൂടി കണ്ടുകൊണ്ടാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് പുതിയ നീക്കങ്ങൾ നടത്തിയിരിക്കുന്നത്. നന്ദി, നമസ്കാരം.